പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. കർത്താവായ യേശുക്രിസ്തു ഈ ദിവസവും നിങ്ങൾക്കാവശ്യമുള്ള അനുഗ്രഹങ്ങൾ അരുളി നിങ്ങളെ സന്തോഷിപ്പിക്കുവാൻ പോകുന്നു. അതുകൊണ്ട് തന്നെ ഈ ദിവസം എങ്ങനെയാകും, എന്താകും എന്ന് ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഈ ദിവസം നിങ്ങൾക്ക് അനുഗ്രഹമുള്ളതായിരിക്കും. നല്ല കാര്യം നടക്കാൻ പോകുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കൂ. എന്നാൽ ദൈവം നിങ്ങൾക്ക് തരുന്നൊരു വചനം, അത് നിങ്ങൾ മനസ്സിന്റെ ആഴത്തിൽ പതിപ്പിച്ചു വെക്കണം. ഒരു ഭക്തൻ ദൈവത്തെ നോക്കി അപേക്ഷിക്കുമ്പോൾ ദൈവം നൽകിയ ഒരു നല്ല ഉത്തരം. 32-ാം സങ്കീർത്തനം 8-ാം വാക്യം. ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി നിനക്ക് കാണിച്ചു തരും. ഞാൻ നിന്റെ മേൽ ദൃഷ്ടിവെച്ച് നിനക്കാലോചന പറഞ്ഞു തരും എന്ന് യഹോവ പറയുന്നു. ഈ വചനം എന്റെ ജീവിതത്തിൽ മറക്കാനാവാത്തൊരു വചനമാണ്. അതുമാത്രമല്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് പ്രാർത്ഥിക്കുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു വചനവുമാണ് ഇത്. എന്തുകൊണ്ടാണെന്നോ, ദൈവം 74-ാം വർഷം 1974 എന്നെ ശുശ്രൂഷയ്ക്കായി വിളിച്ചപ്പോൾ കർത്താവ് എന്നോട് നേരിട്ട് സംസാരിക്കുമ്പോൾ ഞാൻ ചോദിച്ചു, എനിക്ക് ശുശ്രൂഷയെപ്പറ്റി ഒന്നും അറിയില്ല, പ്രസംഗിക്കുന്നതിനെക്കുറിച്ചും അറിയില്ല, എങ്ങനെ ശുശ്രൂഷ ചെയ്യണമെന്നറിയില്ല, എന്നെ ദൈവവേലയ്ക്കായി വിളിക്കുന്നല്ലോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ കർത്താവ് എന്നോട് ഈ വചനം പറഞ്ഞു, ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ട വഴി നിനക്ക് കാണിച്ചു തരും. ഞാൻ നിന്റെ മേൽ ദൃഷ്ടിവെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും. ഞാൻ പറയുന്നത് നീ ചെയ്താൽ മതി എന്ന് ദൈവം എന്നോട് പറഞ്ഞു. ഇത് നന്നായിരിക്കുന്നല്ലോ, ഈസിയായിരിക്കുന്നു, ഞാനൊന്നിനെക്കുറിച്ചും ആലോചിച്ച് കഷ്ടപ്പെടേണ്ട, യേശു പറഞ്ഞത് ചെയ്താ മതിയെന്ന് എന്നെ ദൈവത്തിങ്കൽ ഏൽപ്പിച്ചു. ആ ദിവസം മുതൽ ഇന്നുവരെ ഞാൻ ആ വചനം ചൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ട്. എന്റെ പ്രെയർ ഡയറിയിൽ രണ്ട് ഭാഗങ്ങളുണ്ടാകും. ഒന്ന് പ്രാർത്ഥനാക്കുറിപ്പുകൾക്കുള്ള ഭാഗം, മറ്റൊന്ന് ഉപദേശങ്ങൾക്കായുള്ള ഭാഗം. അതില് പ്രാർത്ഥനാക്കുറിപ്പുകളുള്ള ഭാഗത്ത് ദൈവത്തോട് എന്തൊക്കെ പറയണമെന്നും ഉപദേശത്തിന്റെ ഭാഗത്ത് ദൈവത്തിൽ നിന്നും എന്തൊക്കെ ഉപദേശങ്ങൾ നേടണമെന്നും ശുശ്രൂഷയെക്കുറിച്ചും പേഴ്സണൽ കാര്യങ്ങളെക്കുറിച്ചും എല്ലാം എഴുതിവെച്ച് ഇതിൽ ഞാൻ എന്ത് ചെയ്യണം ദൈവമേ, എന്നെ ഉപദേശിക്കണമേ കർത്താവേ. ശുശ്രൂഷയ്ക്കായി എന്നെ പല സ്ഥലങ്ങളിലും വിളിക്കും. അത് ഞാൻ ഉടനെ ഡയറിയിൽ നോക്കി തീരുമാനിക്കാറില്ല. അത് യേശുവിന്റെ സന്നിധിയിൽ വെച്ച് എന്നെ ഈ സ്ഥലത്തേക്ക് വിളിക്കുന്നു, ഈ നാട്ടിലേക്ക് ക്ഷണിക്കുന്നു, ഈ പട്ടണത്തിലേക്ക് വിളിക്കുന്നു, ഞാൻ എങ്ങോട്ട് പോകണം, ഇതിന് ഞാൻ എന്തുത്തരം കൊടുക്കണം. പ്രാർത്ഥിക്കുമ്പോൾ ദൈവം മറുപടി തരും. ഈ സ്ഥലത്തേക്ക് പോ, ഈ പട്ടണത്തിലേക്ക് പോ, ഈ ദേശത്തിലേക്ക് പോ, അങ്ങോട്ടിപ്പോ പോകേണ്ട എന്നൊക്കെ ഉപദേശിക്കും. എന്ത്, യേശു അങ്ങനെയൊക്കെ പറയുമോ? പറയും. നിങ്ങൾ കച്ചവടക്കാരനായാലും നിങ്ങളോട് സംസാരിക്കും, IT-യിൽ ജോലി ചെയ്യുന്നവരോട് സംസാരിക്കും, കുടുംബത്തിന്റെ കാര്യങ്ങൾ നോക്കി നടത്തുന്നവരായാലും യേശു സംസാരിക്കും. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും യേശു സംസാരിക്കും. നിങ്ങൾ വിശ്വസിക്കൂ.
അങ്ങനെയുള്ള പലരെയും എനിക്കറിയാം. ബിസിനസ്സിൽ വിജയിച്ചിരിക്കുന്ന ഒരു ചെറുപ്പക്കാരനോട് ഞാൻ സംസാരിക്കുമ്പോൾ, എങ്ങനെ അച്ഛനേക്കാൾ ഗംഭീരമായി ബിസിനസ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് ഞാൻ ചോദിച്ചു. അവനപ്പോൾ പറഞ്ഞു, അങ്കിൾ, ഞാൻ ദൈവസന്നിധിയിൽ കാത്തിരുന്ന് പ്രാർത്ഥിച്ച് കർത്താവ് പറയുന്നത് മാത്രം ചെയ്യുന്നു എന്ന് കച്ചവടം നടത്തുന്നൊരു ചെറുപ്പക്കാരൻ പറഞ്ഞു. അതാണ് എന്റെ വിജയത്തിന്റെ കാരണം എന്ന് പറഞ്ഞു. അപ്പോൾ കർത്താവ് പറയുന്നത് ചെയ്യണം. ഇതേപോലെ ശുശ്രൂഷയായിരുന്നാലും ശരി, നമ്മൾ തീരുമാനമെടുക്കാതെ ഉപദേശം ചോദിക്കുമ്പോൾ ഉപദേശം തന്ന് വഴി നടത്തും. ഇന്ന് പല കാര്യങ്ങളിലും എന്ത് ചെയ്യണമെന്ന് ചഞ്ചലപ്പെടുകയാണല്ലേ? ഫാമിലിയിലെ പ്രശ്നം, എന്ത് തീരുമാനമെടുക്കണമെന്നറിയില്ല. ബിസിനസ്സിൽ പോരാട്ടം, എന്ത് ചെയ്യണമെന്നറിയില്ല. ജോലിയിൽ ഒരു ഞെരുക്കം, എന്ത് ചെയ്യണമെന്നറിയില്ല. ശുശ്രൂഷയിൽ എങ്ങനെ മുന്നേറിപ്പോകണമെന്നറിയില്ല, അല്ലേ? കുറച്ച് കാത്തിരിക്കൂ. ദൈവസന്നിധിയിൽ ഇരുന്നു കൊണ്ട് ഈ വചനം പറഞ്ഞ്, എന്റെ ദൃഷ്ടി നിന്റെ മേൽ വെച്ച് ഉപദേശിക്കുമെന്ന് പറഞ്ഞുവല്ലോ, എനിക്കിതിൽ ഉപദേശം വേണമെന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചു നോക്കൂ. ആദ്യം പ്രാർത്ഥിക്കൂ. ഒരു ദിവസം കൊണ്ട് ഉത്തരം കിട്ടില്ല. ചില സമയത്ത് നിങ്ങൾ ദൈവത്തോടടുത്ത് ജീവിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് മറുപടി കിട്ടുന്നതാണ്. ചിലപ്പോൾ ചില കാര്യങ്ങൾക്ക് ദൈവം ഉത്തരം തരാൻ ഏതാനും ദിവസങ്ങളായെന്നിരിക്കും. ക്ഷമയോടെ കാത്തിരുന്ന് പ്രാർത്ഥിച്ച് ദൈവത്തിന്റെ ഉപദേശപ്രകാരം ചെയ്യൂ. നിങ്ങളുടെ കാര്യം വിജയമുള്ളതായി തീരും. അതാണ് ഞാൻ ഈ ശുശ്രൂഷയിൽ കാണുന്നത്. ഞാൻ പ്രസംഗം ചെയ്യുമ്പോഴും ഇതിന് ഞാൻ എങ്ങനെയാണ് പ്രസംഗിക്കേണ്ടത്, എനിക്കൊരു സന്ദേശം തരേണമേ, ഞാൻ എന്താണ് പ്രസംഗിക്കേണ്ടത് എന്ന് കാത്തിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അതിനെക്കുറിച്ച് സംസാരിക്കും. അതാണ് ഞാൻ ജനങ്ങളെ അറിയിക്കുന്നത്. ഓരോ കാര്യത്തിലും ദൈവം എന്നെ ഭംഗിയായി വഴി നടത്തും. ദൈവം വാക്ക് തരുന്നു, എന്റെ മകനെ, എന്റെ മകളെ, ഞാൻ നിന്നിൽ ദൃഷ്ടി പതിപ്പിച്ച് നിനക്ക് ഉപദേശം തരും, നടക്കേണ്ടതായ വഴി കാണിക്കും. എന്നോടും ദൈവം സംസാരിക്കുമെന്ന് വിശ്വസിക്കുമോ? മനുഷ്യരെപ്പോലെ നേരിൽ വന്ന് ദൈവം സംസാരിക്കില്ല. നമ്മുടെ ആത്മാവിൽ ദൈവം സംസാരിക്കുന്നത് നമുക്കറിയാൻ സാധിക്കും. വേദവചനം വായിച്ച് ധ്യാനിച്ച് കാത്തിരിക്കുമ്പോൾ, പ്രത്യേകിച്ച് നിങ്ങൾ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ അന്യഭാഷകളിൽ പ്രാർത്ഥിച്ച് ജഡീക പ്രവർത്തനങ്ങളെ കീഴടക്കി ആത്മാവിൽ നിറഞ്ഞിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിലൂടെ നമ്മുടെ ആത്മാവിൽ ദൈവം സംസാരിക്കുന്നത് വ്യക്തമായി അറിയാം. അങ്ങനെ ദൈവത്തിന്റെ ശബ്ദം ശീലിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം സുലഭമാകും. ദിവസവും ദൈവം സംസാരിച്ച് നടത്തുന്നത് കാണാൻ സാധിക്കും. നിങ്ങൾ കുറച്ചുനാൾ കഷ്ടപ്പെട്ട് കാത്തിരുന്ന് പ്രാർത്ഥിച്ച് ഈ അനുഭവത്തിലേക്ക് കടക്കുകയാണ് എങ്കിൽ അത് ദിവസം തോറും നിങ്ങളുടെ അനുഭവമായി മാറും. അതിനാൽ പറയൂ, ദൈവത്തെ നോക്കി പറയൂ, ദൈവമേ, നിന്റെ മേൽ ദൃഷ്ടി പതിപ്പിച്ച് നിന്നെ ഉപദേശിക്കുമെന്ന് പറഞ്ഞുവല്ലോ, നടക്കേണ്ടതായ വഴി കാണിച്ചു തരുമെന്ന് പറഞ്ഞിരിക്കുന്നു. എനിക്ക് ഉപദേശം തരേണമേ, എനിക്ക് കാണിച്ചു തരേണമേ. ഈ അവസ്ഥയിൽ ഞാൻ എന്തു ചെയ്യണം, എങ്ങനെ ചെയ്യണം, എന്ത് തീരുമാനമെടുക്കണം, എന്നെ വഴി നടത്തിക്കൊള്ളേണമേ. ഇന്ന് തന്നെ എന്നെ ഒരു ഗൈഡൻസ് തന്ന് നടത്തേണമേ. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ